ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളങ്ങനെ UP-യിൽ ജാൻസിയിലാണുള്ളത്. ജാൻസി സിറ്റീൻ്റെ തൊത്ത നടുക്ക് നമ്മൾ ഇതാ ജാൻസി ഫോർട്ട് കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ ബേക്കിൽ കാണുന്നൊക്കെ ജാൻസി ഫോർട്ടാണ്. അപ്പോൾ നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു 20 രൂപ നമുക്ക് പാർക്കിംഗ് ഫീസ് വരുന്നുണ്ട്. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്ത് ഇനി നമുക്ക് ജാൻസിൻ്റെ ഉള്ളിലേക്ക് പോകണം, അല്ല ജാൻസി ഫോർട്ടിൻ്റെ ഉള്ളിലേക്ക് പോകണം. അവിടെ എത്തിയിട്ട് ബാക്കി കാര്യങ്ങളും എല്ലാം ഞങ്ങൾ പറയുന്നതായിരിക്കും. അപ്പോൾ ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബെൽ ബട്ടൺ ഒന്ന് അമർത്തുകയാണെങ്കിൽ ആ വീഡിയോ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ID ഇവിടെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കിട്ടാത്തവരുണ്ടെങ്കിൽ ജി ജിൻസ് എന്നാണ്, കിട്ടാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
നമ്മുടെ മാറാലയൊക്കെ തട്ടുന്ന ഒരു സാധനം കേട്ടോ.
പക്ഷേ അതിൻ്റെ ഹൈറ്റ് നോക്കില്ലേ
പക്ഷെ അവരെ കയ്യായിൽ ഇരിക്കുന്നുണ്ടോ, അത്ര വലിപ്പമുള്ളൂ. നീട്ടി ഇങ്ങനെ വെച്ചേക്കാട്ടോ.
ഭയ്യാ, ഈ മല ദിസ് ഈ ചെറുതില്ലേ, ഈ ചെറുത്
ആ ചെറുതാണ് ഇത്രയും വലുതാക്കിയേക്കുന്നല്ലേ?
നമ്മുടെ സെൽഫി സ്റ്റിക്ക് പോലെ, സെൽഫി സ്റ്റിക്ക് പോലെ.
ആ കിത്തന ഞാൻ അതിന്റെ വില ചോദിച്ചു കേട്ടോ, 300 രൂപയാണേ. വണ്ടിയിൽ ഓൾറെഡി നിറച്ച സാധനങ്ങളാ, അല്ലെങ്കിൽ ഒരെണ്ണം വാങ്ങിയേക്കായിരുന്നു അല്ലേ?
അത് സംഭവം അത്ര ക്വാളിറ്റി ഒന്നുമില്ല.
ക്വാളിറ്റി ഇല്ല, 300 രൂപയ്ക്കുള്ളതൊന്നും ഇല്ല. പക്ഷെ കാണാനൊരു കൗതുകം.
അത് നമ്മുടെ സാധാ സെൽഫി സ്റ്റിക്കില്ലേ, അതിൻ്റെ അറ്റത്താണ് പിടിപ്പിച്ചത്.
ആ
കുറച്ച് നീട്ടം കൂടുതലുണ്ട്.
ഓ, നമ്മള് ജാൻസിന്റെ ടിക്കറ്റ് ഒക്കെ.
ഇതുണ്ട്, ഈ കാണുന്നുണ്ട്, ഇത് ഫുള്ള് ജാൻസി ടൗൺ ഏരിയകളാണ്.
ഓ,
2 2 2
ഇതുണ്ടോ കുഞ്ഞാറ്റി ഇങ്ങനെ വലിയ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ, പഠിച്ചോണ്ടിരിക്കണേ.
പഠിച്ചുകൊണ്ടിരിക്കുക.
കോട്ടൺ ക്യാൻറ്റീൻ ഒക്കെയാണ് പക്ഷെ പറയുന്നത്.
അതായത് പ്ലേസ് ഓഫ് ഇൻട്രസ്റ്റ്, അതായത് മെയിൻ എൻട്രൻസ്, അതിൽ 11-ാമത്തെ സ്ഥലമാണ് ജമ്പിങ് സ്പോട്ട്.
ആ ആ
നിനക്ക് ഞാൻ പറഞ്ഞു.
പിന്നെ ജയിൽ റൂമുണ്ട്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടതല്ല വിശദമായിട്ട് കാണാം.
ഇതിന്റെ ഹിസ്റ്ററി ഇത് ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് കേറിട്ടോ. കുഞ്ഞാറ്റിക്ക് ഭയങ്കര ഭയങ്കര ഡൗട്ടുകളാണ് കുഞ്ഞാറ്റിക്ക്.
ആൻസിക്കേ അല്ല ആൻസി കുഞ്ഞാറ്റ കയറിയപ്പോഴേ ഡൗട്ട് തുടങ്ങി, അതെന്തിനാ അങ്ങനെ ഇട്ടേക്കണേ, ഇതെന്തിനാ ഇങ്ങനെ ഇട്ടേക്കണേ.
അല്ല, അതെന്തിനാ കീറിയത് എന്നാണ് ഇപ്പത്തെ ചോദ്യം.
അണ്ണാന്
അണ്ണാന് ഇത് പീരങ്കിയാന്ന് തോന്നുന്നല്ലേ?
പിടിക്കപ്പെട്ട എന്നെ
ഇതുണ്ടോ, ഇതൊരു പീരങ്കിയാണ് കേട്ടോ. അന്ന് കാലത്ത് ഉപയോഗിച്ചിരുന്ന പീരങ്കി. ചെറിയ കുഴപ്പങ്ങളൊക്കെ ഉള്ളൂ, എന്നാലും കുഴപ്പങ്ങളൊന്നുമില്ല ഇരിക്കുന്നുണ്ടേ.
അതെന്താ സംഭവം എന്നറിയോ? ഇതേ സിംഹത്തിൻ്റെ, അതായത് ആ ഫ്രണ്ടിൽ പോയാൽ കാണാം, സിംഹത്തിൻ്റെ ഒരു മുഖം പോലെയാണ് ചെയ്തേക്കുന്നത്.
ആ ചെയ്തേക്കുന്നതാ.
അതിലുണ്ട് വരച്ചു വെച്ചേക്കുന്നുണ്ടല്ലേ.
ഓ ആ
അപ്പോൾ ഇത് വെടി ഉയർത്തുമ്പോഴേ അതിൻ്റെ ഇതിങ്ങനെ ഗർജിക്കുന്ന പോലെയാണെന്നാണ് പറയുന്നത്.
പറയുന്നേ.
അതാണ് ഇത് കണ്ടില്ലേ, ഈ സാധനം എന്താണെന്നറിയാം, അതിൻ്റെ ഉണ്ടയാണ്, അനങ്ങുന്നില്ല.
ഓ എന്റെ പൊന്നോ, ഉണ്ടയുടെ ഒക്കെ ഒരു വലിപ്പല്ലേ?
ഇതിന് 5.50 മീറ്റർ നീട്ടമുണ്ട്.
ഓ
അതേപോലെ 1 × 1.80 വലിപ്പവും.
ആ
ഇതിൻ്റെ ശരിക്കും പേരെന്താ അറിയോ?
ആ
കടക് ബിജാലി കാനൻ. കാനൻ അതാണ് ഇതിൻ്റെ പേര്.
കാനൻ.
ഇത് കണ്ടോ, ഇവിടെ നോക്കി, മേളുവശം നോക്കി, സിംഹത്തിൻ്റെ ഒക്കെ ഒരു ഇതുണ്ടല്ലേ, കണ്ണ്, പുരികം, അതൊക്കെയാണ് സംഭവം ഉദ്ദേശിക്കുന്നത്.
ഓ
ഇവിടെ നിന്ന് വിടുമ്പോൾ ഇതിലിങ്ങനെ വരികയല്ലേ ചെയ്യാ.
ഭും പറഞ്ഞിട്ട് പോവും.
ഇത് നോക്കി, ഇതിൽ വാങ്ങിച്ചേ. ഇത് കണ്ടോ,
ആ ഇതിലൂടെ
ഇവിടുന്ന് അങ്ങോട്ടാ പോവാ.
ആ
അതാണ് സംഭവം. എത്ര പഴക്കമുണ്ടല്ലോ ഇതിന്.
പഴക്കവും ഇതിനൊക്കെ ഡിസൈൻ വരെ കണ്ടോ? ഇതിൽ ചെയ്തിരിക്കുന്ന അന്നത്തെ കാലത്ത് ചെയ്തിരിക്കുന്ന ഒരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലൊക്കെ മൈലാഞ്ചി ഇടുമല്ലോ, ആ ഒരു മൈലാഞ്ചിന്റെ ഷേപ്പ് അന്ന് ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പോഴേ
നല്ല സ്മൂത്ത് എടി. അപ്പൊ ഇത് ഇങ്ങനെയൊക്കെ എടുത്ത് ഇതൊക്കെ എങ്ങനെയല്ലേ, എന്നാ വെയിറ്റ് ആക്കിയേ.
വെയിറ്റ് ആയിരിക്കും.
ഇരുമ്പാണ്, ഫുള്ള് ഇരുമ്പാ.
ഇതുണ്ടോ, ഇതിവിടെ ഹിന്ദിയിലും ഇംഗ്ലീഷിലും എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ ഇതിനെ പറ്റിയുള്ള സ്റ്റോറികളും കാര്യങ്ങളൊക്കെ. അപ്പൊ ഞങ്ങളത് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് മലയാളത്തിലാക്കി പറഞ്ഞു തരുന്നുണ്ടെന്ന്, അത് ഞങ്ങൾ ലളിതമാക്കി പറഞ്ഞു തരുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞ പോസ്റ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ.
ഇതെന്ത് പോസാടി?
ഇതെന്ത് പോസാ?
വീഡിയോടെ
വീഡിയോ ഒന്നും എടുത്തില്ല ഞാൻ.
ആൻസി, നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ.
ആ അതെ, ഒന്നും ആയിട്ടില്ല. വാശി പിടിച്ച് നടക്കുന്നതിന് 4 മൈൽ അപ്പുറത്തേക്ക് നടക്കുകയാണെങ്കിൽ നമുക്ക് സ്ഥലങ്ങളൊക്കെ കാണാം. വാ.
അതായത് 400 വർഷം പഴക്കമുണ്ട് ഈ കോട്ടയ്ക്ക്.
ആ
കണ്ടാ പറയുമല്ലേ
400 വർഷം. എന്റെ പൊന്നോ, ഇതുണ്ടോ?
ഞാൻ വരൂല.
നമുക്ക് അങ്ങോട്ടൊക്കെ പോവാട്ടോ.
എടി. ഇത് കണ്ണ് കാണാത്തവർക്ക് വേണ്ടിയുള്ള ലിപിയാണത്.
ആ അത് പക്ഷെ നശിപ്പിക്കുന്നത് കണ്ടോ, ഇവിടെ കുത്തി വരച്ചതൊക്കെ.
ആ
അതാണ് വേറൊരു പ്രശ്നം. ഇത് ഇന്നലെ നമ്മളെ കണ്ടേക്കൂട്ട് തന്നെയാണ് അല്ലേ, പക്ഷെ കുറച്ചും കൂടി ഒരു വൃത്തിയായി സൂക്ഷിക്കുന്നുണ്ട്.
സൂക്ഷിക്കുന്നുണ്ട്.
ഒരു വേസ്റ്റ് പോലും എവിടെയും കാണാനില്ല കേട്ടോ. അതാണ് ഇതിന്റെ വേറൊരു പ്രത്യേകത.
ഇതെന്താ സാധനം അറിയോ?
എന്തത്?
ഇതാണ് കുഞ്ഞു പീരങ്കി.
ഓ,
തോക്കാണ്, തോക്ക്. കലേഷ് നിക്കാവോ അല്ലേ?
അങ്ങനെ തൊടാനൊന്നും പാടില്ല കേട്ടോ.
എന്താ മേളിൽ തുറന്നിട്ടേക്കല്ലേ എടി. ഇതാണ് കലേഷ് നിക്കാവോ.
അവിടെ പല്ലൊക്കെ കണ്ടോ?
നെല്ലൊക്കെ ആ വർക്കും കാര്യങ്ങളൊക്കെ കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്.
അമ്പ, വാതിൽ നോക്കില്ലേ? വാതിലല്ലേ ഇതിൻ്റെ ഈ
ഇതൊക്കെ പുതിയത് വെച്ചേക്കുന്നതായിരിക്കും ഇപ്പൊ.
അതല്ല, അതിനെ നോക്കേണ്ടത് ഇതാണ്.
ഏത്
മേളിലത്തെ ഇത് നോക്കി, ഡിസൈനൊക്കെ.
അതാ ഞാൻ പറഞ്ഞു, അടിപൊളിയായിട്ട് കൊത്തുപണികളൊക്കെ അന്നത്തെ കാലത്ത് ഇന്നത്തെ ഒരു വെച്ച് നോക്കുമ്പോഴേ ഒന്നുമല്ല.
അതെ അതെ.
ഇവിടെ ഇന്നൊരു ഫോട്ടോ എടുത്താലോ?
ഇവിടെ ഒന്നൊരു ഫോട്ടോ എടുക്കണം കൊച്ചിൻ്റെ.
കൊച്ചിന്റെ ഫോട്ടോ എടുത്ത് ഞങ്ങൾ മധുര എവിടെ ചെന്നാലും പീരങ്കികൾ കുറെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് പീരങ്കി തന്നെയാണോടി?
ആർക്കറിയാം, ഇതൊക്കെ പീരങ്കി തന്നെ.
നോട്ടെ, ഞാൻ നോട്ടെ. അതല്ലേ?
എനിക്ക് ഞാൻ നോക്കട്ടെ.
വെള്ളം കെട്ടി കിടപ്പുണ്ട്.
ആ, ഇത് പീരങ്കി തന്നെയാണ്.
പിന്നെ ഇതൊക്കെ ഉണ്ട് കേട്ടോ, നേരെ കൊതുകിന്റെ കുത്താടി.
കൂത്താടിയൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കോ, കൊതു കുത്തും.
കൂട്ടാടിയുമുണ്ട്, പിന്നെ താഴെ വായിച്ചയുമുണ്ട്.
അതെ, ആ മരം കണ്ടോടി, പെരിയ പെരിയ മരങ്ങൾ.
അന്നത്തെ ഓഫീസൊക്കെ കാര്യങ്ങളൊക്കെ.
അന്നത്തെ ഓഫീസല്ല അത്, അത് ഇന്നത്തെ ഓഫീസാ.
ആണോ?
പിന്നല്ലാണ്ട് ഒരു സൈലന്റ് ഏരിയ അല്ലേ?
Silent area.
കിളികൾ കരയുന്നു. ഫാൻസി, രാജാ ബീർ സിംഗ് എന്ന് പറയുന്ന ഒരു രാജാവാണ് ഈ കൊട്ടാരം നിർമ്മിച്ചത്.
ആ ആ ആ
ഇത് ആദ്യം 5 നിലയായിരുന്നു. കുഞ്ഞാറ്റ് ഇങ്ങോട്ട്.
ഇങ്ങോട്ട് വാ.
5 നിലയായിരുന്നു ഈ കൊട്ടാരെ.
ആ
ഇതിൽ ഏറ്റവും അടിയത്തെ നിലയുണ്ടല്ലോ, ആ ഈ നിലയിലാണ് നമ്മുടെ ജാൻസി റാണി എന്ന് പറയില്ല, ജാൻസി റാണീൻ്റെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നത് ഇവിടെയായിരുന്നു.
ആ ഈ നില. ആ
പിന്നെ ഇതിന് മേളിത്തെ നിലയിലായിരുന്നു ജാൻസി റാണി താമസിച്ചിരുന്നത്.
ആ
ഇത് ജാൻസി റാണീൻ്റെ ഐഡിയയിലാണ് ഇത് പണിതേക്കുന്നത്.
ഈ ബിൽഡിങ്ങിൽ അതാണ് ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഇരുമ്പിന്റെ ഒരു കമ്പി ഉപയോഗിച്ചിട്ട് അതിന് പൊക്കത്തെ കല്ല് വെച്ച് കോൺക്രീറ്റ് ഇടണമെങ്കിൽ ഇടും, ഇല്ലെങ്കിൽ ഇല്ല.
മേളിലൊക്കെ നോക്ക്. അതെ,
അപ്പോഴത്തേക്കും വാർപ്പ് കഴിഞ്ഞു. സംഭവം കൊള്ളാം. അതുകൊണ്ട് ഇവിടെ കുറച്ച് ഒരു നിശബ്ദത.
ഇതിൻ്റെ ഉള്ളിൽ നല്ലൊരു അല്ലേ? ഞാനേ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വന്നത്തേക്കും തന്നെ വേർത്ത് കുളിച്ച്.
ഫോട്ടോസും കാര്യങ്ങളൊക്കെ അന്നത്തെ ആയിരിക്കും.
അജന്ത കേസിലുള്ള ഫോട്ടോ ആണല്ലോ ഇതാ. ഇത് നമ്മളിതേ അജന്ത കേസ്,
ആ പോയ കേസിലെ
ഇത് നമ്മൾ പോയത്. അവിടുത്തെ അത് കണ്ടോ,
അതും ഇതൊക്കെ ആയിട്ട് ബന്ധങ്ങൾ കാണും.
മഹാരാഷ്ട്ര. നമ്മളിത് പോയതാട്ടോ. നമ്മളിതിൻ്റെ വീഡിയോ മൊത്തം ചെയ്തിട്ടുണ്ട്.
അതെ, കയറി ഇറങ്ങി ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
എല്ലാ ഗുഹേൻ്റെ ഉള്ളിൽ കൂടി കയറി.
ആ ഇവിടെ ഏകദേശം എല്ലാ ഗുഹകളുടെയും ഡീറ്റെയിൽസ് ഉണ്ട്.
ഇത് കണ്ടോ, ഇത് ഹംപി. നമ്മൾ പോകാത്തൊരു സ്ഥലമാണ് ഹംപി.
ഹംപി പോയിട്ടില്ല.
ഹംപി ഇതുവരെ നമ്മൾ പോയിട്ടില്ല. നമുക്ക് അടുത്തൊരു യാത്ര അങ്ങോട്ട് പോകാട്ടോ.
ഓക്കെ,
ഞങ്ങൾ രണ്ടും ഇതിലേ പോട്ടെ.
ഞാനുണ്ട്.
ഇത് രസമുണ്ട് ഇന്നലത്തേനേക്കാളുമേ സംഭവം പെർഫെക്റ്റ് ആണ് അല്ലേ?
വൃത്തിയായിട്ട്, വൃത്തി എന്ന് പറഞ്ഞാൽ ഇതിന്റെ താഴ്ഭാഗം കണ്ടറിയാം. ഞങ്ങൾ ഇന്നലെയൊക്കെ കയറിയതിന്റെ അവസ്ഥ നിങ്ങൾ കണ്ടതാണല്ലോ.
അതെ അതെ.
പക്ഷെ ഇവിടത്തെ കണ്ടോ, ഇങ്ങനെ വേണം സൂക്ഷിക്കാൻ.
അതാ എടി, ഇതിങ്ങനെ സൂക്ഷിക്കണം, കാരണം ഇതിന് അത്ര പ്രാധാന്യമുള്ളതാണ്.
പ്രാധാന്യമുള്ളത് ഇത്രയും വർഷം പഴക്കമുള്ളതാണ്.
പഴക്കം മാത്രമല്ല, അത്രയും പ്രാധാന്യമുണ്ട് നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെയൊക്കെ.
ആ ആ കണ്ടോ, താഴേക്ക് ഒരു നിലയും കൂടി ഉണ്ട് കേട്ടോ. മേളിലേക്ക് രണ്ട് നിലയാണ് ഞങ്ങൾ കണ്ടേ, താഴേക്കും കൂടി കാണുന്നുണ്ട്. പോയി ഇറങ്ങി നോക്കാം.
മൊത്തം 5 പറഞ്ഞേക്കുന്നത്.
ആ അപ്പൊ ഇത് താഴേക്കാണോ ബാക്കിയൊക്കെ?
നോക്കാം നമുക്ക്.
ഓക്കെ, അങ്ങനെ താഴത്തെ നില എത്തിട്ടോ. ഇതൊക്കെ പെർഫെക്ഷൻ ഒക്കെ കണ്ടോ, എന്താ ഒരു
ഇത് കണ്ടോ, ഇത് കണ്ടോ ആൻസി? ഇത് നമ്മുടെ ഇന്നലത്തെ പോലെ തന്നെ ഇതിൽ വെട്ടം കിട്ടാൻ വേണ്ടിയുള്ള വിളക്ക് വെക്കുന്നത്.
ആ വെട്ടം കിട്ടാനുള്ള ഇവിടെയൊക്കെ എല്ലായിടത്തും ഉണ്ട്. അവിടെയൊക്കെ അങ്ങനെ വെച്ചിട്ടുണ്ടേ.
എന്നാ ഇനി ഞാനൊരു സത്യം പറയട്ടെ, ഇതിൻ്റെ അടിയിലേക്ക് ഇനിയും പോവാ.
ആ ഇനി പോവോ?
ആ ഇവിടെ നിന്ന് നോക്കി നോക്ക് പുറത്തേക്ക്.
ഓ, ഒരു നിലയും കൂടി താഴേക്കുണ്ട് അല്ലേ?
ഇത് കണ്ടോ?
ഓക്കെ, ഇതുണ്ടോ ഒരു കിളിവാതിലാണ് കേട്ടോ. ഇത് കിളിവാതിലല്ല, താഴേക്ക് ഇറങ്ങാനുള്ള സ്റ്റെപ്പാ.
ആണോ?
കിളിവാതിലുണ്ട്.
ഓ, ഇതിലൊക്കെ ഫുള്ള് ഇരുട്ടല്ലേ?
പൊന്നു അതല്ല, അവിടുന്ന് ഇവിടുന്ന് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സ്റ്റെപ്പ്. ഒളിച്ചിരിക്കാൻ പറ്റിയ സ്ഥല.
മുറിച്ചിരുന്നിട്ട് എന്താ കാര്യം, കണ്ടുപിടിക്കാൻ കാര്യം വരണ്ടേ?
ഞാൻ വരാം താഴേക്കല്ലേ.
താഴേക്ക് ആണല്ലേ?
ഇതൊക്കെ നമ്മൾ തിരിച്ചു കയറണേ. ഇതും കൂടി ഇറങ്ങാം എന്തായാലും.
ഇവിടെ എന്തായാലും ഇറങ്ങാം.
അപ്പൊ കറക്റ്റ് 5 നിലയായില്ലേ?
ആ
ഇവിടെ എന്താണ്?
അമ്മ
കൊള്ളാം.
എന്തായാലും ശ്വാസമൊന്നും മുട്ടൂല കേട്ടോ.
ശ്വാസം മുട്ടൽ അങ്ങനെയൊന്നുമില്ല.
ഇല്ല ഇല്ല, കാരണം എല്ലായിടത്തും
ഇവിടുന്ന് ഇനിയും താഴോട്ട് സ്റ്റെപ്പ് ഉണ്ട്.
ഒന്നും കൂടി ഉണ്ട് താഴേക്ക്. ഇത് നോക്ക്, ഇതൊക്കെ നോക്കടി, ഇവിടെയൊക്കെ കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്.
എവിടെ കണ്ടില്ല.
ഇവിടെ നമ്മൾ നോക്കിയാൽ കാണാലോ.
അപ്പായി കാണിച്ച ലൈറ്റ് മുകളിലൊക്കെ ഓരോ സംഭവങ്ങളുണ്ട്. ഇത് അയ്യോ ഒരു സൂത്രം കേൾപ്പിച്ചു തരാവേ. ഇതിൻ്റെ അകത്ത് ഫുള്ള് നമ്മുടെ നിപ്പയാണ്. നിപ്പ അങ്ങനെയല്ല കേട്ടോ, വവ്വാലുകളാണ്. അതുകൊണ്ട് ഈ വാതിൽ അടച്ചേക്കുവാണ്. താഴേക്കൊന്ന് പോയാലെന്താ, പൂട്ടി താഴേക്ക് പോയാലോ.
ഇപ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ കൂട്ടിയത്.
പക്ഷേ ആൻസി, ഞാൻ വേറെ കാര്യം പറയട്ടെ, ഇതൊന്നും ആയിട്ടില്ല. നമ്മൾ ഇതതിൻ്റെ ഉള്ളിലൊരു മഹൽ മാത്രമാണ്.
യെസ്, വാ എടുക്കാം, വാ എടുക്കാം.
21 സ്പോട്ടുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അപ്പം എടുത്താൽ മതി.
വേഗം ഇറങ്ങി വായോ.
അയ്യോ, ഇവിടെ കുനിയണോ നീ?
ഇത് കുഞ്ഞിനോ കുഞ്ഞാറ്റയ്ക്ക് കറക്റ്റാ, നമ്മള് കുനിയണോ കറക്റ്റാ.
കുഞ്ഞാറ്റയ്ക്ക് എവിടെ പോയാലും കറക്റ്റല്ലേ. ഓ, വവ്വാല് കരയുന്നുണ്ടല്ലോ.
ഓര് കരയുന്നുണ്ട് കേട്ടോ.
ഇവിടെ ഇങ്ങോട്ടൊന്നും ആരും വരുന്നില്ലാത്തൊരു സ്ഥലം കേട്ടോ.
ഇവിടുന്ന് ആരും വരുന്നില്ല, ഞങ്ങൾ മാത്രമാണ് ഇവിടെ ഇങ്ങോട്ട് ഇറങ്ങി.
ഇങ്ങോട്ടൊന്ന് വാടി നോക്കട്ടെ. ആ, ഇത് വവ്വാലാടി ഇവിടെ നിറച്ച്.
ആ ബാ, വവ്വാലല്ലേ?
നമ്മൾ ഫ്ലാഷും കൂടി ഇട്ട് അങ്ങോട്ട് ചെല്ലുമ്പോഴേ.
ആ അവർക്ക് പേടിയാവും.
എന്നാൽ ഞാൻ വേറെ സത്യം പറയട്ടെ, എടി അങ്ങോട്ട് പോണ്ട ആൻസി, നീ ഇത് നോക്കിക്കേ, ഫുള്ള് വവ്വാലാണ് അവിടെ.
ഇതാണ് എവിടെയൊക്കെ നിറച്ച് കാട്ടാ. ഇല്ല, ഇവിടെ ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങാം. ഓ ഇതുണ്ട് മൊത്തം തൂങ്ങി കിടക്കുക കേട്ടോ.
പോര് പോര് പോയേക്കാം, കൊച്ചിന് പേടിയാ.
ഇവിടുന്ന് പുറത്തോട്ട് ഇറങ്ങാവേ.
ഈ സെയിം സ്മെല്ലായിരുന്നല്ലോ ഇന്നലെ അവിടെ.
ആണല്ലേ? ഇതിപ്പോ ഇവിടെ ആരും കേറുന്നില്ലാത്തോണ്ട് വവ്വാലുകൾ തീർന്നായിരിക്കും.
കയറാത്തൊരു സ്ഥലമാണിത്. പക്ഷെ ഇവിടെ നല്ല വൃത്തിയുണ്ട് കേട്ടോ.
വൃത്തിയൊക്കെ ഉണ്ട്.
അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഓ എൻ്റെ അമ്മോ, ഇതിന് മുകളിലേക്ക് നോക്ക്.
പുറം ലോകം എന്ത് സുഖം.
പക്ഷെ അങ്ങനെ നിലകളൊന്നും കാണുന്നില്ലല്ലേ,
അത്രയും നില ഉണ്ടെന്നൊന്നും ഇതിനകത്ത് കണ്ടാ മനസ്സിലാവില്ല.
ഇങ്ങനെ നോക്കിയാൽ പറയില്ല.
പക്ഷെ ഇതില് തന്നെ എത്രയോ 5 നിലകൾ നമ്മളിപ്പോ കയറി ഇറങ്ങിയിട്ടുണ്ട് എന്തായാലും.
മൊത്തം 5 നിലയുണ്ട്.
അപ്പൊ ഇങ്ങനെ കാണുമ്പോ ഒരു 2 നില അല്ലെങ്കിൽ 3 നില അതിൽ കൂടുതൽ നമുക്ക് തോന്നില്ല. ഞങ്ങൾ അവിടുന്നാണ് ഇങ്ങോട്ട് ഇറങ്ങിയത്. അന്നത്തെ ഇങ്ങനത്തെ നിർമ്മിതി എന്ന് പറയുമ്പോ സൂപ്പറാണല്ലേ?
ആ, 400 വർഷം പഴക്കമുണ്ട്.
പഴക്കമുണ്ട്. 400 വർഷം മുന്നേ ഇത്രയും നിലകളൊക്കെ പണിതിട്ടുണ്ടെങ്കിലേ നമ്മുടെ ഇപ്പൊ തന്നെ പണിയുന്നതൊക്കെ ചോർച്ചയും പൊട്ടലും ചീറ്റലൊക്കെയാണ്.
ആ, പക്ഷെ ഇത് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നമില്ല.
തീവണ്ടി വെള്ളം പാടി തീവണ്ടി.
തീവണ്ടീന്റെ പാട്ടൊക്കെ പാടി ഞങ്ങൾ ഇതിലേക്ക് ഇങ്ങനെ ചെറിയ തട്ടും. തീവണ്ടീന്റെ പാട്ടൊക്കെയാണ് കുഞ്ഞാറ്റ പാടുന്നത്.
തീവണ്ടി കൂയി
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ അത് കണ്ട് അവിടുന്ന് ഇങ്ങനെ കയറി പിന്നെ ടോപ്പ് എത്തിട്ടോ.
ഇവിടെ ഇതേപോലെ കാറ്റൊക്കെ ഉണ്ട്.
ഇവിടെ എത്തി നല്ല സുഖം.
മറ്റെന്താ പറയുക, വേർത്ത് കുളിച്ച്. ഇത് നോക്കിയേ, ജാൻസി ടൗണ് മൊത്തം കാണാം.
ആഹാ മൊത്തം കാണാം.
അത് നല്ലൊരു വ്യൂ ആട്ടോ.
ഇവിടെയൊക്കെ നിന്ന് വെടി പൊട്ടിക്കണേ നല്ല സുഖല്ലേ? ആരറിയാൻ.
പണ്ടെടുക്ക് അതൊക്കെ കാണുന്നില്ല.
കൊള്ളാട്ടോ. ജാൻസി ടൗൺ മൊത്തം കാണാം.
നമുക്ക് ഇങ്ങോട്ട് ഏതെങ്കിലും ചെയ്യാം.
അതുകൊണ്ട് നമ്മുടെ വണ്ടി കിടക്കും.
എങ്ങോട്ടിറങ്ങാൻ?
നമ്മുടെ ആനകഹി.
ആ,
അല്ല പിന്നെ കൊച്ചാവി കണ്ടുപിടിച്ച് ഇതുണ്ടോ, ശത്രുക്കളെ നോക്കാനുള്ള ഓരോ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഓരോ
അതായത് ശത്രുക്കളുടെ നുഴഞ്ഞുകയറ്റമൊക്കെ കറക്റ്റ് അറിയാൻ വേണ്ടി കുഞ്ഞാറ്റം നോക്കുകയാണ് ഏത് ശത്രു വരുന്നതെന്ന്. ഇതൊക്കെയാണല്ലോ നമ്മൾ ശരിക്കും സ്കൂളിൽ ഹിസ്റ്ററിയിൽ പഠിച്ച സംഭവങ്ങളാണ്.
പഠിച്ചതാണ് അതൊക്കെ. കൊള്ളാം, പഠിക്കണമായിരുന്നു.
അതെങ്ങനെയാ പഠിക്കാൻ വിട്ടപ്പോൾ പഠിക്കണമായിരുന്നു, എനിക്ക് ഇതൊക്കെ കറക്റ്റ് അറിയായിരുന്നു അല്ലേ?
എന്നാ പിന്നെ അത് ഇത് കിളിവാതിൽ, കിളിവാതിലല്ല കേട്ടോ, ഇതിലൂടെയൊക്കെ നോക്കാം.
ഇതാണ് ഇത് പക്ഷേ ഇതാണ് ശരിക്കും അന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വാതിൽ. ഇത് കണ്ടോ, പക്ക ഇരുമ്പ്, ഇത്രയും കട്ടിയിൽ ഇരുമ്പ് മുറിച്ച് ചെയ്തു എന്ന് പറയുമ്പോൾ അല്ലേ എൻ്റെ പൊന്നെ.
വാതില് നല്ല ഇരുമ്പിന്റെ അന്നത്തെ ഓരോ നിർമ്മിതികളാണ് മോനെ. ഇതാണ് വേറൊരു പെച്ചനം. അപ്പാ എന്നെ എടുക്ക്, അപ്പാ എന്നെ എടുക്ക്.
അപ്പായി എടുക്കണം.
ആ കാണിക്കാനാണോ?
ഇത് കണ്ടോ ഈ കഥ ഇങ്ങനെ.
ഇതുണ്ടോ, ആ പഴയ സ്റ്റെപ്പാണ് കേട്ടോ. ആ കല്ല് കണ്ടോ, കല്ല് വെച്ച് കല്ല് വെച്ച് ഇങ്ങനെ എടുത്തിരിക്കുന്ന പഴയ സ്റ്റെപ്പ്.
നമ്മൾ പോയോടത്ത് തന്നെ വന്നോ?
നമ്മൾ ചെന്നോടത്ത് വന്നോടത്ത് തന്നെ തിരിച്ചെത്തി.
വാ ഇതിലേ പോവാ.
ഇനി ഇതിലേ പോണം.
അതൊക്കെ
ഏയിലേങ്കിലൊക്കെ പോയി ഏയിലെങ്കിലൊക്കെ എത്തും. അതാണ് വേറൊരു കാര്യം.
അപ്പോൾ നമ്മളിപ്പോൾ അതിന് മേളിൽ കൂടി ആട്ടോ നടന്നേ. അപ്പോൾ ഇതിൻ്റെ താഴെയാണ് അന്ന് കാലത്ത് ആയുധങ്ങളെല്ലാം സൂക്ഷിച്ചുകൊണ്ടിരുന്നത്. ഇവിടെയാണ് ആയുധമുറിയായിരുന്നു കേട്ടോ. എന്തായാലും നമുക്കിനി ആൻസി ജാൻസി റാണി ജമ്പ് ചെയ്ത് ആ സ്പോട്ടിലേക്ക് പോവാം അല്ലേ?
ഇതാണ് കേട്ടോ നമ്മൾ പോയ മഹല്, 5 നിലയുള്ള മഹല്.
പക്ഷെ ഇവിടുന്ന് കാണുമ്പോൾ നല്ല വലിപ്പമുണ്ടല്ലേ?
ഇവിടെ നോക്കുമ്പോൾ നല്ല വലിപ്പമുണ്ടായിരുന്നു. നമ്മളപ്പോ എത്രാമത്തെ നിലയിന്നാ കയറിയേ? 3-ാം നിലയിൽ കൊണ്ട് കയറിയെന്ന് തോന്നുന്നു അല്ലേ?
ആ, നമ്മൾ നേരെ ഇവിടുന്ന് മേളിൽ നിന്ന് കയറിയിട്ട് മൂന്നെണ്ണം രണ്ടെണ്ണം താഴേക്കും.
4 എണ്ണം കൊണ്ട് താഴോട്ട് ഇറങ്ങിയില്ലേ നമ്മളിപ്പോ?
ആ, അങ്ങനെ എന്തോ ആണ് നമ്മളറിഞ്ഞത്.
സംഭവം കൊള്ളാം എന്തായാലും.
നമുക്ക് ജമ്പി സ്പോട്ടിലേക്ക് പോവാം.
ഇതുണ്ടോ, ഇത് സിഗ്നൽ പോസ്റ്റ് ആയിരുന്നു കേട്ടോ.
അതായത് സിഗ്നൽ കൊടുക്കുന്നത് ഇവിടുന്നായിരുന്നു വരുന്ന.
ആ
ഇന്നത്തെ ആ ഒരു സെറ്റപ്പ് ഒന്നും ഇല്ലല്ലോ പണ്ടേ.
പണ്ട്
അപ്പോൾ അവിടുന്ന് വരുന്ന സൈനികർക്കും അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ സിഗ്നൽ കൊടുക്കുന്നത്.
സിഗ്നൽ കൊടുത്തത്.
ഇങ്ങോട്ട് വാ. അത് കണ്ടോ നമ്മുടെ ഒരു ഇന്ത്യൻ്റെ കൊടി.
അമ്പ കൊള്ളാലേ.
കൊള്ളാം.
എവിടെ നിന്നാ നോക്കിയാലും ചിലപ്പോ കാണുമായിരിക്കും.
അയ്യോ.
ഇവിടെ നോക്കിയാലും കറക്റ്റ് എല്ലാം കാണാം.
അതായത് ഇതാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലമാണ് ജാൻസി റാണി ജമ്പിങ് സ്പോട്ട് എന്ന് അതിന് പറയാം.
ആ ആ
അതായത് ജാൻസി റാണീൻ്റെ കുതിരയും അതേപോലെ അഡോപ്റ്റഡ് സണ്ണാണ് ദാമോദർ റാവു, ആ കൊച്ചും ആയിട്ട് ഏപ്രിൽ 4, 5 1858 രാത്രിക്കാണ് എസ്കേപ്പ് ചെയ്യണത് ഫ്രീഡം സ്ട്രഗിളിൻ്റെ സമയത്ത്.
ആ ആ ഇവിടുന്ന് രക്ഷപ്പെട്ട സ്ഥലം അല്ലേ?
അതായത് ബ്രിട്ടീഷുകാർ ഈ ജാൻസി എന്ന് പറയുന്ന ടൗണ് ഉപരോധിച്ച സമയത്ത്, പിടിച്ചെടുക്കാനുള്ള ഇതിന് വന്ന സമയത്ത് ജാൻസി റാണിയും അഡോപ്റ്റഡ് സണ്ണും കുതിരയായിട്ട് ഇവിടുന്ന് രക്ഷപ്പെട്ടു എന്ന് പറയപ്പെടുന്ന സ്ഥലമാണിത്.
പിടിച്ച് ആ രക്ഷപ്പെട്ട സ്ഥലം. ആ ഇവിടെ ജാൻസി റാണീൻ്റെ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ കുതിരേൻ്റെ പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ
ഇതുണ്ടോ, കുഞ്ഞു കൊച്ചായിരുന്നു അല്ലേ?
ചെറുത്.
ചെറുതായിരുന്നു. ഇവിടുന്ന് താഴോട്ട് എന്ന് പറയുമ്പോൾ നല്ല ഹൈറ്റ് ഉണ്ടാവുമല്ലോ.
ഓ, വലിയൊരു ഹൈറ്റ് ഇല്ല അല്ലേ? ഒരു കുളമൊക്കെ കാണുന്നുണ്ടല്ലോ. കുളമാണോ അത്?
കൊള്ളാല്ല,
ഇതേത് കുരങ്ങു കുഞ്ഞ്?
കുരങ്ങുഞ്ഞ് മടുത്തൂന്ന്.
എപ്പോഴും തലേ നടക്കാൻ കഴിയില്ല അല്ലേ മേഡത്തിന്?
ആ കൊച്ചു മടുത്തു പോയി.
മടിച്ചിയാ കുട്ടി, മടിച്ചിയാ,
ഇത് കണ്ടോ, ഈ കാണുന്നൊക്കെ ജയിൽ റൂമുകളായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ കുറ്റവാളികളൊക്കെ ഇട്ടുകൊണ്ടിരുന്നതാണ്. പക്ഷെ ഇപ്പം അതെന്തോ വേറെന്തോ വെള്ളത്തിൻ്റെ പരിപാടി അങ്ങനെ എന്തോ ആണ് ഉപയോഗിക്കുന്നത്. കാരണം പൈപ്പുകളൊക്കെ കൊടുത്തിട്ടുണ്ട്, എല്ലാത്തിലേക്കും പൈപ്പ് കണക്ഷനുണ്ട്. വെള്ളം അടിച്ച് അങ്ങനത്തെ പരിപാടി എങ്ങാണ്ടാണ് ഇപ്പോൾ കേട്ടോ. ഇപ്പോഴത്തെ സംഭവം എന്താണെന്ന് നമുക്ക് കറക്റ്റ് അറിയില്ല. പക്ഷെ സംഗതി ജയിൽ റൂമായിരുന്നു. എന്ത് പറ്റിയേ, മടുത്തോ?
മടുത്തു.
എന്നാ നമുക്ക് പോയാലോ? പോവാട്ടോ. ആ പൈപ്പ് എടുക്കുക. ഈ കാണുന്നൊക്കെ ഈ ജാൻസി ഫോർട്ടിൻ്റെ ഓരോ കവാടങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. വലിയൊരു നെല്ലിമരം അല്ലേ, പുളി പുളി. അമ്മ, ഞങ്ങൾക്ക് ഇങ്ങനൊരു ഇത് പഠിക്കാനുണ്ടായിരുന്നു. When Rajesh was a 6-year-old boy, he was coming back from Mussoorie Bazaar. BA ഇംഗ്ലീഷിൽ, അല്ല BA ഇംഗ്ലീഷല്ല, 10ാം ക്ലാസ്സിൽ. സാറ് ഞങ്ങളെ വർഗീസ് സാറ് പഠിപ്പിച്ച് എപ്പോഴും മറന്നിട്ടില്ല കേട്ടോ.
അടിച്ചു പിടിപ്പിച്ചേ.
അടിച്ചു പഠിപ്പിച്ചല്ലേ പുള്ളി ഈ കഥ ഇങ്ങനെ പുള്ളി കാണാപ്പാടം പറയും, ഇത് മൊത്തം കഥ. അങ്ങനെ ഞങ്ങൾ പഠിച്ചാ. അപ്പം എന്തായാലും നമുക്ക് മെല്ലെ പോവാട്ടോ. ആൻസിയെ, ഇത് ആൻസി പറഞ്ഞതിൽ തിരുത്തുണ്ട് കേട്ടോ. ഇതൊക്കെ അന്നത്തെ വാതിൽ തന്നെയാണ്.
അന്നത്തെ പോലെ തന്നെയല്ലേ ഇതുണ്ടോ?
പിന്നെ അല്ലാണ്ട് ഇത് കണ്ടില്ലേ.
ഈ നിലത്ത് കൂടി ഇങ്ങനെ ഇതാക്കി അവിടെ കൊണ്ട് ക്ലോസ് ചെയ്യുന്നൊക്കെ
കാരണം എന്താ പറയുക, രണ്ട് വാതിലുണ്ടേ, ഒരു വാതിലൊന്നും പൊളിച്ചങ്ങ് ഉള്ളിലേക്ക് കയറലൊന്നും നടക്കൊന്നുമില്ല.
നടക്കില്ല. അത് എന്നാ കട്ടിയ അന്നത്തെ ഇരുമ്പ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല കാര്യ ഇരുമ്പായിരുന്നു.
അതെ, ഞാനിതൊന്ന് അടയ്ക്കാൻ പറ്റുമോ? ഓ, വരുന്നുണ്ട് കേട്ടോ. എന്തായാലും സംഭവം എന്തായാലും പൊളിയാണ്. പക്ഷെ ഒരു ദിവസം ഒന്നും പോരാ കണ്ടു തീർക്കണമെങ്കിൽ.
അത് മാത്രല്ല, നമ്മൾ ഇന്നലെ കണ്ട ഫോട്ടോ എന്ന് പറഞ്ഞാൽ നശിപ്പിച്ചിട്ടേക്കുക.
ആ, ഇത് നല്ല ഇതുണ്ടോ.
ഇത് നല്ല പക്കാ ക്ലീൻ ആണ്. ഏത് റൂമിലും നമുക്ക് എവിടെ വേണമെങ്കിലും കയറാൻ, ഒരു കുഴപ്പമില്ല.
അപ്പൊ നമ്മൾ ഇത് കണ്ടോ, ഞങ്ങള് ജാൻസി ഫോർട്ടിൽ നിന്ന് പോകുന്നു കേട്ടോ. ഇതൊക്കെ കുടകൾ നല്ല രസമുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും കരിമ്പിൻ ജ്യൂസ് ഒരെണ്ണം കുടിക്കാം, അല്ലാണ്ട് രക്ഷയില്ല. ഇല്ല, എന്തൊക്കെയോ പറയുന്നത്. അപ്പൊ ഇവര് കരിമ്പിന്റെ അടിവശം ഒന്ന് ചെത്തിക്കളയും, പക്ഷെ തൊലി കളയില്ല കേട്ടോ. തൊലി കളയാണ്ടാണ് നമുക്ക് ജ്യൂസ് അടിക്കുക. പക്ഷെ ഇതിന്റെ കളർ കാണുമ്പോൾ നമുക്ക് വേറൊരു ഫീൽ വരും. പക്ഷെ അതൊന്നും കുഴപ്പമൊന്നുമില്ല, ധൈര്യമായിട്ട് കുടിക്കാം. വൃത്തിയുള്ള സാധനം തന്നെയാ കേട്ടോ. ഈ ഉണങ്ങിയ സ്ഥലങ്ങളാണ് ഈ വെട്ടിക്കളയുന്നത് കേട്ടോ. ഞാൻ വിചാരിച്ചത് എന്തായിരിക്കും ഇങ്ങനെ വെട്ടിക്കളയുന്നത്. ഓ, നീര് വലിഞ്ഞിട്ട് ഉണങ്ങിപ്പോയ സ്ഥലമുണ്ട്, അതെല്ലാം വെട്ടിക്കളഞ്ഞിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതുണ്ടോ ഈ മിഷൻ എങ്ങനത്തെയാണോ? മിഷൻ നമ്മുടെ അവിടത്തെ കൂട്ട് അല്ല കേട്ടോ, വേറൊരു മോട്ടോർ വെച്ച് ഓടിച്ചിട്ട് അതിൽ നിന്ന് ബെൽറ്റ് ഇട്ടിട്ടാണ് ഇത് കറക്കുന്നത്. കൊള്ളാം അല്ലേ? ഡബിൾ സ്പീഡാണ്.
ശരിക്കും ഈ ജാൻസി ഫോർട്ട് എന്ന് പറഞ്ഞാൽ കുറേ കാണാനുണ്ട് കേട്ടോ.
ഫോർട്ട് മാത്രല്ല, ഈ ടൗണും.
ഫോർട്ട് മാത്രമല്ല, ടൗണ് മൊത്തം ജാൻസിന്റേതായ ഓരോ സംഭവങ്ങൾ ഫുള്ള് കാണാനുണ്ട്. ഇതൊന്ന് ഫുള്ള് കണ്ടോണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ടൈം പോകും. അതുകൊണ്ട് ഞങ്ങൾ നേരെ വേഗം പോകും കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ജാൻസി ഫോർട്ട് ഒന്ന് കാണണമെന്ന്. അതുകൊണ്ടാണ് ഞങ്ങൾ അത് കാണാൻ വേണ്ടി നിർത്തിയത്. ഇവിടെ കാണാൻ വരാൻ താല്പര്യമുള്ളവരിവിടെ വന്ന് കാണണം. ഇവിടെ മൊത്തം ഈ ജാൻസിന്റെ ഈ ഒരു ഭാഗം മൊത്തം ജാൻസിന്റെ ഓരോരോ ഇത് കാണാൻ കുറേ ഉണ്ട് കേട്ടോ. ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയതാട്ടോ. അപ്പോഴാണ് ഒരു ഹെലികോപ്റ്റർ ഇങ്ങനെ പോകുന്നുണ്ട്. കണ്ടോ ഞാൻ ഹെലികോപ്റ്റർ കണ്ടോ?
കുഞ്ഞാറ്റ കണ്ട്.
കണ്ടോ?
അന്ന് വിമാനത്തിൽ കയറി നമ്മൾ ഫുഡ് കഴിച്ചില്ലേ, അതേപോലത്തെ വേറെ സാധനം കേട്ടോ. ഫുഡ്
അങ്ങനെ ഞങ്ങളുടെ ഫ്രൈഡ് റൈസ് വന്നു കേട്ടോ. എങ്ങനെയുണ്ട് കേട്ടോ? വെജ് ഫ്രൈഡ് റൈസ് കേട്ടോ.
വെജാണ്.
ഞങ്ങൾ ഒരെണ്ണം വാങ്ങി
കുഞ്ഞാറ്റ ഇതാകുമ്പോ ഈ സാധനം ആകുമ്പോ കഴിച്ചോളൂ.
കഴിക്കും. വേറെ ഒന്നും കഴിക്കില്ല, വേറെ ഒന്നും നമുക്ക് ഇഷ്ടമല്ല. ഇതും വലിയ ഇഷ്ടമൊന്നുമല്ല. വെജ് ഫ്രൈഡ് റൈസ് അല്ല സാറിന് വേണ്ടത്.
നമ്മളിന്ന് ജാൻസിയിലൊക്കെ പോയതുകൊണ്ട് കുക്കിംഗ് ആവുന്നില്ല.
കുക്കിങ്ങും കാര്യങ്ങളൊന്നും നടന്നില്ല.
അപ്പൊ അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചിറങ്ങി കേട്ടോ. അപ്പൊ ഇനി നമുക്ക് പോവാം. നാൻസി കണ്ടത് നമ്മുടെ ഫുഡിന്റെ ഒക്കെ കണക്കാണ് ഈ എഴുതി വെക്കുന്നത്.
എത്ര രൂപയാ? ഇന്നെത്രയാ?
175 രൂപ. പേനയൊക്കെ പോയി കേട്ടോ, അതുകൊണ്ടാണ് ഈ പെൻസിൽ വെച്ച് എഴുതുന്നത്.
പേനയൊക്കെ പിറകിലുള്ള ടീം എടുത്ത് കളഞ്ഞു.
ടീം പേനയും പെൻസിലെല്ലാം എടുത്ത് കളഞ്ഞ്. അപ്പൊ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നു, ഇടയ്ക്ക് വെയിൽ തെളിയുന്നു, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇപ്പൊ UP-യിലെ ഒരു കാലാവസ്ഥ. നമ്മൾ രാവിലെ കണ്ടില്ലേ, രാവിലെ നല്ല വെയിലായിരുന്നു. നമ്മൾ ആ ഫോർട്ടിലൊക്കെ കയറിയ സമയത്ത് പേരും വെയിൽ. ഇപ്പൊ ദേ നല്ല അടിപൊളി, അടിപൊളി എന്ന് പറയാൻ പറ്റില്ല, ചെറുതായിട്ട് ഇങ്ങനെ ചാറ്റിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും നമുക്ക് അങ്ങനെ പോവാട്ടോ. കാരണം നമുക്കിനി ലഡാക്കിൽ ക്ലൈമറ്റ് മാറുന്നതിന് മുമ്പ് നമുക്ക് ലഡാക്കിൽ എത്തണം. അല്ലെങ്കിൽ അവിടെ ക്ലൈമറ്റ് മാറിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വണ്ടിയൊന്നും കയറ്റി വിടില്ല കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും വേഗം പോവാം.
എനിക്ക് കാൽ നിക്കാനേ കാൽ വിക്ക കിളി വിക്ക കളി വിക്കത്.
ഞങ്ങൾ നല്ല മഴ പെയ്യുമ്പോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ എൻ്റെ മടിയിൽ വന്നിരുന്ന് ഭയങ്കര പാട്ട്. ഞങ്ങൾക്ക് തോന്നുന്നു കുറച്ച് നാളായിട്ട് ഹിന്ദിക്കാരുമായിട്ടുള്ള സങ്കല്പമായതുകൊണ്ട് ഹിന്ദി പഠിച്ചു എന്ന് തോന്നുന്നു. ഞങ്ങൾ പഠിച്ചില്ല, പക്ഷെ അവള് പഠിച്ചു. ഈ പാട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടെങ്കിൽ പറയണേ.
കല്ലിനെ കല്ലിനെ താലുമിക്കേ കണ്ണുമിക്കേ കാലുമിക്കേ കല്ലുമിക്കേ കല്ലുമിക്കേ കാളി വെക്കണേ കല്ലുമിക്കേ നല്ലിക്കേ കാലി വീയണേ കല്ലുമിക്കേ തല്ലിക്കേ കളിക്കേ.
അടിപൊളി അടിപൊളി, പാട്ട് കേട്ടോ.
മോഹൻലാലിനെ പോലെ ചെരുവ് വന്നു കേട്ടോ. ആ ചേട്ടൻ അറിഞ്ഞില്ലേ ഇത്രയും ലോഡും വെച്ചിട്ട് ആ ചെരിഞ്ഞിരിക്കുന്നേ?
അറിയുന്നുണ്ടാവൂടി.
അറിയുന്നുണ്ടാവൂലേ?
ഓ
ബാലൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടാവോ?
കുഴപ്പമില്ലെന്ന് തോന്നുന്നു. നമുക്ക് വേഗം അങ്ങോട്ട് ഓവർടേക്ക് ചെയ്യാം.
പോവാ. അയ്യോ, അത് വല്ലാണ്ട് ചെരിഞ്ഞിട്ടുണ്ടല്ലോ.
നല്ല ചെരിഞ്ഞിട്ടുണ്ട് കേട്ടോ.
എന്നിട്ട് ഇയാള് പിന്നെ വണ്ടി ഓടിച്ചു പോകുന്ന എന്തിനാലേ?
ആ കുഴപ്പമില്ലായിരിക്കും, അതുകൊണ്ടാ.
ആ, ഇവിടുത്തെ മഴ കഴിഞ്ഞു കേട്ടോ, സമാധാനം. ഞങ്ങൾ മഴയൊന്നും കണ്ടപ്പോ ഞങ്ങൾ ഒന്ന് പേടിച്ചേ. ഇവിടുത്തെ മഴ എന്ന് പറഞ്ഞാൽ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് പെയ്ത് തീർന്നു. പക്ഷെ നല്ല മഴയായിരുന്നല്ലേ?
പക്ഷെ പെയ്യുന്ന മഴ എന്ന് പറഞ്ഞാണ്ടല്ലോ അങ്ങനത്തെ മഴയാ.
നല്ല മഴയാ. പക്ഷെ നമുക്ക് വയനാട്ടുകാർക്കൊക്കെ ഈ കണ്ടിന്യൂസ് മഴ കണ്ടിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരേ മഴ ഇങ്ങനെ കണ്ടിട്ടേ നമുക്ക് ഇത് കാണുമ്പോ ആ കേരളം മൊത്തം ഇപ്പൊ അങ്ങനെ തന്നെയാണ് കേട്ടോ.
ആ അതെ അതെ, വയനാടല്ല കേരളം മൊത്തം ഇപ്പൊ അങ്ങനെയാ.
ഇതുണ്ടോ, ആകാശമൊക്കെ ആകെ ഇരുണ്ട് കൂടി നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
പക്ഷെ നല്ല രസമുണ്ട് കാണാൻ,
അതിന്റെ ഇടയ്ക്കൊരു സൂര്യൻ എവിടെയോ ഉണ്ട്, ഒളിച്ചിരിക്കുവാ.
തെളിഞ്ഞു വരുന്നു.
ഇതാണോ, മഴയൊക്കെ കഴിഞ്ഞു കേട്ടോ. മഴയുടേതായ പ്രശ്നങ്ങളൊക്കെ തീർന്നു.
അത് കണ്ടോടി, ആ ഗ്യാപ്പിൽ കൂടിയേ ഇങ്ങനെ റേസ് വരുന്നുണ്ടോ, സൂര്യരശ്മികൾ.
ആ ആ ആ രസമുണ്ട് കാണാൻ.
അത് നല്ലൊരു അല്ലേ, നല്ല ഫോട്ടോ എടുത്താൽ അടിപൊളിയായിരിക്കും. ഫോണിലൊന്നും എടുക്കരുത്, DSLR ക്യാമറയിലൊക്കെ എടുക്കണം.
അത് പിന്നെ ഇപ്പൊ ബുദ്ധിമുട്ടാവില്ലേ?
ആവും, ആദ്യം മേടിക്കണം.
ആവൂലേ? ആദ്യം ഉള്ള ഫോണ് വെച്ച് നമുക്ക് എന്തെങ്കിലും ചെയ്യാം.
അതെ. അപ്പം അങ്ങനെ ഞങ്ങളിവിടെ ബെഡൊക്കെ റെഡിയാക്കി. ഹായ് ഹായ് പറ. ഇതാട്ടോ നമ്മൾ നിൽക്കുന്ന പമ്പ്. അപ്പോൾ ഞങ്ങളിത് ബെഡൊക്കെ റെഡിയാക്കിയിട്ടാണ് ഞങ്ങൾ കുളിക്കാൻ പോയത്. ഇപ്പോൾ കുളിച്ച് കഴിഞ്ഞപ്പോൾ നല്ല സുഖം കിട്ടുന്നില്ലേ? കൊച്ചു പറയും എൻ്റെ തലയൊക്കെ വേർക്കും അപ്പായി. ഞങ്ങൾ വന്ന സമയത്ത് നല്ല മഴയായിരുന്നേ. ആൻസി എന്താ പരിപാടി?
ഞാനോ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഷേപ്പൊക്കെ മാറിയിട്ടേ തുണികളൊന്നും എവിടെയാണ് ഈ ഒരു പമ്പൊക്കെ കിട്ടി പെട്ടെന്നൊന്ന് എടുക്കേണ്ടി വന്നാലേ ഒന്നും മനസ്സിലാവാത്തൊരവസ്ഥയിലേക്ക് എത്തി.
ആ ആ ആ ബുദ്ധിമുട്ടാല്ലേ? ആ ആ
അപ്പൊ ഈ കൊച്ചിന്റെ തുണിയൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് വെച്ചാലേ, കൊച്ചിന്റെ ചേട്ടേന്റെ ഒരു കവറിലായിരുന്നു.
ആ
ഇപ്പൊ കൊച്ചിന്റെ തുണി മാത്രമേ ഒരു കവറിലുള്ളൂ, ചേട്ടേന്റെ തുണിയൊന്നും കാണുന്നില്ല.
ഇത് കേട്ടാ. പക്ഷെ ഇവിടെ വേറെ പ്രത്യേകത എന്താ, നല്ല കാറ്റ് അവിടെ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കിടക്കുന്നതിന് മുമ്പ് ഈ സൈഡിലെ ഗ്ലാസ് രണ്ടെണ്ണം കുറച്ച് നേരം തുറന്നിട്ടാൽ വണ്ടിക്കുള്ളിൽ നല്ല തണുത്തോളൂ കേട്ടോ.
ഇത് കൂടെ എന്താ പോയി?
ഏതി കൂടി എന്ത്
ഇങ്ങോട്ട് എന്താ പോയി?
എന്ത് പോയി പോടി കള്ളിപ്പാള്. ആനയാ വല്ലോ എലിയായിരിക്കും കേട്ടോ, അത് കുഴപ്പമില്ല. കൊച്ചു കിടന്ന് അപ്പ ഇത് അടച്ചേക്കാം അടച്ചേക്കാം. അവിടെ മാറിയിരുന്നോ? കുറച്ചിങ്ങനെ ഗ്യാപ്പ് ഇട്ട് വെക്കുകയാണെങ്കിൽ എന്തല്ലോ നമുക്ക് ആ അല്ല അതിനല്ല, കുറച്ച് ഗ്യാപ്പ് വെക്കുകയാണെങ്കിൽ ആ ചൂടുണ്ടെങ്കിൽ പൊക്കോളും, ഇല്ലെങ്കിൽ ഉറങ്ങാൻ പറ്റില്ല. അതാ. അപ്പം നമ്മളങ്ങനെ രാജസ്ഥാൻ കയറാനുള്ള തൊട്ട് ബോർഡറിൻ്റെ അടുത്തായിട്ടുണ്ട്. അതായത് മൊറീന എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അതായത് മധ്യപ്രദേശിലെ 20-ാമത്തെ ഡിസ്ട്രിക്റ്റാണ്. അപ്പോൾ ഞങ്ങൾ അവിടം വരെ എത്തി. അതായത് നമ്മൾ നാഷണൽ ഹൈവേ NH 44 എന്ന് പറയുന്നത് അങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി അങ്ങനെയാണ് പോവുക. അപ്പോൾ നാളെ നമ്മൾ വീണ്ടും എവിടെ കയറുക അൻസി?
ആദ്യം നമ്മൾ നാളെ രാജസ്ഥാൻ കയറും. രാജസ്ഥാൻ കയറി കുറച്ചങ്ങ് ചെന്ന് കഴിഞ്ഞാൽ ഇതെല്ലാം ഈ മൂല വഴിയാണ് കയറുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ ആരും അതെന്താ അങ്ങനെയൊന്നും ചോദിക്കരുത്. അപ്പോൾ അത് ഈ റൂട്ടിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ നമ്മൾ നാളെ രാജസ്ഥാൻ കയറിയിട്ട് പിന്നെയും യു പിയിലേക്ക് തന്നെ കയറും.
യു പിയിൽ തന്നെ ഇറങ്ങും.
അപ്പോൾ നമ്മൾ അങ്ങനെ ആഗ്ര എത്തും.
ആഗ്രയൊക്കെ ഇറങ്ങും.
ആഗ്ര നമ്മൾ താജ്മഹലും കൂടി കണ്ടിട്ടേ നാളെ നമ്മൾ പോവുള്ളൂ. പിന്നെ അവിടെ കാശ്മീർ മഴയും കാര്യങ്ങളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് പോയില്ലെങ്കിൽ അതും ഒരു ബുദ്ധിമുട്ടാണ്. കാരണം അങ്ങനെ ഒരു ഇതുണ്ട്,
ഇത് ഞങ്ങളുടെ ഒരു ആഗ്രഹമാണ്,
ആഗ്രഹമാണ്. നമുക്ക് എങ്ങനെ എന്ത് വില കൊടുത്തും നമുക്ക് ലഡാക്ക് എത്തണം. അത് നമുക്കൊരു എന്താ പറയുക, ഞങ്ങൾക്കും ഇപ്പോൾ ഒരു വാശിയായി കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ആഗ്രഹം കൂടിയുണ്ട്.
വാശി ഒരു ആഗ്രഹവും കൂടിയാണ്.
ഞങ്ങൾക്ക് ഒരുപാട് ആഗ്രഹിച്ചിറങ്ങിയതാണ് ഞങ്ങൾ.
കാരണം ഞങ്ങൾ അതെ,
കുഞ്ഞാറ്റ എല്ലാവർക്കും ഒരു ഗുഡ് നൈറ്റ് കൊടുത്തേ. ഉറക്കെ പറ.
ഉറക്കെ പറ.
കൊച്ചുറങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ഉറങ്ങാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, സീ ഡ്രീംസ്. അപ്പോൾ പുതിയ വീഡിയോയിൽ നാളെ വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് നൈറ്റ്, ബൈ ബൈ.